ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു cucumber corn salad തയ്യാറാക്കാം. ഇത് നമുക്ക് ലഞ്ച് ടൈമിൽ വേണമെങ്കിലും കഴിക്കാം, അതല്ലെങ്കിൽ ഡിന്നറിന് വേണമെങ്കിലും കഴിക്കാം. ഡിന്നറിന് കഴിക്കുമ്പോൾ ഈ ഒരു salad മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വയറ് ഫില്ലാവും. നമുക്ക് വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കുക്കുംബർ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് തയ്യാറാക്കാം. ഒരു പകുതി സവോള ചേർത്ത് കൊടുക്കുവാണ്. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയില ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിലും കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ കോൺ ചേർത്ത് കൊടുക്കുവാണ്. അടുത്തതായിട്ട് ഒരല്ലി വെളുത്തുള്ളി ഇതിലേക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ സൈഡിലേക്ക് വെക്കുവാണ്. ഇനി മറ്റൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗ്രീക്ക് യോഗട്ടാണ്. യാതൊരു ഫ്ലേവറും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള യോഗട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരെണ്ണം ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇത് ഹൈ പ്രോട്ടീൻ ഉണ്ട്, ഷുഗർ ചേർത്തിട്ടില്ല. ഇനി ഈ യോഗട്ടിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഞാൻ പിങ്ക് സാൾട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് പിങ്ക് സാൾട്ട് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ മറ്റ് ഉപ്പ് ഉപയോഗിക്കാം. അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി. ചെറിയ ജീരകം വെറുതെ എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് വറുത്തിട്ട് പൊടിച്ചാൽ മതി. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ വാങ്ങിക്കാനും കിട്ടും. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഹണി ചേർത്ത് കൊടുക്കുവാണ്. തേനെടുക്കുമ്പോൾ നല്ല തേന് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അത് തന്നെ എടുക്കുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വൈൽഡ് ഹണിയാണ്. നമ്മുടെ തന്നെ പറമ്പിൽ നിന്ന് എടുത്ത തേനാണിത്. അപ്പം നമുക്കൊട്ടും പേടിക്കാതെ ധൈര്യമായിട്ട് ഈ തേൻ ഉപയോഗിക്കാം. കണ്ടോ, തേൻ നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കുന്നത്. അതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുവാണ്. ഒലീവ് ഓയിലാണ് 1 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. salad ഡ്രസ്സിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ല മയോണീസൊക്കെ ചേർത്ത് കഴിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് വയറ് നിറച്ച് ഹെൽത്തി ആയിട്ട് salad കഴിക്കാൻ പറ്റും. നിങ്ങളിത് ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വയറും നന്നായിട്ട് നിറയും, നിങ്ങളുടെ വെയിറ്റ് ലോസിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. തീർച്ചയായിട്ടും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ salad recipe നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.